പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. Kerala Blasters ISL 11-ാം സീസണായി ഗംഭീര തയ്യാറെടുപ്പുകളാണ് ഇപ്പോൾ നടത്തി വരുന്നത്. എന്നാൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ ISLലെ ആദ്യ മത്സരം വരുന്നത് സെപ്റ്റംബർ 15-ന് പഞ്ചാബ് FCക്കെതിരെയാണെന്നുള്ള കാര്യം നമ്മളെല്ലാം അറിഞ്ഞൊരു കാര്യമാണ്. എന്നാൽ അതിനുശേഷം ബ്ലാസ്റ്റേഴ്സിന് വരാനിരിക്കുന്ന മത്സരങ്ങൾ ആർക്കെതിരെയൊക്കെയാണ്, അതുപോലെ തന്നെ എത്രാം തീയതിയാണ്, എത്ര മണിക്കാണ്, എവിടെ വെച്ചാണ് മത്സരം നടക്കുന്നത്, ഇതൊക്കെ ആരാധകർ ഇപ്പോൾ ഉയർത്തുന്ന ഒരു ചോദ്യം തന്നെയാണ്. ചില ആരാധകർക്കെങ്കിലും ഇപ്പോൾ സംശയങ്ങൾ കാണും, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മത്സരം എന്നൊക്കെയായിരിക്കും നടക്കുക എന്നൊരു കാര്യത്തിൽ. എന്നാൽ ആ സംശയം തീർക്കാൻ തന്നെയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യാമെന്ന് കരുതിയത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് അപ്ഡേറ്റ്സിനും ISL അപ്ഡേറ്റ്സിനുമായി മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിൽ തന്നെ കടക്കാം. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആദ്യ മത്സരം വരുന്നത് 15-ാം തീയതി അടുത്ത മാസമാണെന്നുള്ളത് നമ്മൾ അറിഞ്ഞ കാര്യമാണ്. ബ്ലാസ്റ്റേഴ്സിൻ്റെ ഹോം മത്സരമാണ് വരുന്നത് പഞ്ചാബ് FCക്കെതിരെ. അത് കഴിഞ്ഞുള്ള മത്സരം വരുന്നത് 22-ാം തീയതിയാണ് അടുത്ത മാസം. അത് ഈസ്റ്റ് ബംഗാൾ FCക്കെതിരെ, അതും ഹോം മാച്ചാണ് കൊച്ചിയിൽ വെച്ച്. അത് കഴിഞ്ഞ് ബ്ലാസ്റ്റേഴ്സിൻ്റെ മത്സരം വരുന്നത് അടുത്ത മാസം 29-ാം തീയതിയാണ്. അത് വരുന്നത് എവേ മാച്ചാണ്, നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെതിരെ ഗുവാഹത്തിയിൽ പോയി മത്സരം കളിക്കേണ്ടതുണ്ട്. അത് കഴിഞ്ഞ് ബ്ലാസ്റ്റേഴ്സിൻ്റെ മത്സരം വരുന്നത് ഒക്ടോബർ മാസമാണ്. ഒക്ടോബർ 10-ന് ഒഡീഷ FCക്കെതിരെ എവേ മാച്ചാണ് ബ്ലാസ്റ്റേഴ്സ് വീണ്ടും കളിക്കേണ്ടത്. അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സ് അടുത്ത മത്സരം കളിക്കേണ്ടത് ഇപ്പോൾ ISLലേക്ക് കടന്നു വന്നിട്ടുള്ള പുതിയ ടീമായ മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിനെതിരെയാണ്. അത് ഒക്ടോബർ മാസം 20-ാം തീയതി രാത്രി 7:30-ക്ക്, അതും എവേ മാച്ചാണ് ബ്ലാസ്റ്റേഴ്സിന് കൈവന്നിരിക്കുന്നത്. അത് കഴിഞ്ഞുള്ള മത്സരമാണ് പക വീട്ടാനുള്ള മത്സരം, ബ്ലാസ്റ്റേഴ്സ് ആരാധകർ കാത്തിരിക്കുന്ന മത്സരം, ബംഗളൂരു FCക്കെതിരെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഹോം മാച്ച്. 25-ാം തീയതി ഒക്ടോബർ 25-ന് രാത്രി 7:30-ക്ക് ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുന്നു ബംഗളൂരു FCക്കെതിരെ കൊച്ചിയിൽ. അത് കഴിഞ്ഞ് ബ്ലാസ്റ്റേഴ്സിന് വരുന്നത് പിന്നീട് വരുന്നത് നവംബർ മാസത്തിലാണ് മത്സരം വരുന്നത്. നവംബർ 3-നാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ മത്സരം. അത് എവേ മത്സരമാണ് മുംബൈ സിറ്റിക്കെതിരെ. അതുപോലെ തന്നെ തൊട്ടടുത്ത മത്സരം വരുന്നത് ഹൈദരാബാദ് FCക്കെതിരെ, അത് നവംബർ 11-നാണ് രാത്രി 7:30-ക്ക് ഹോം മത്സരം. അത് കഴിഞ്ഞ് വരുന്നത് നവംബർ 24-നാണ്. അത് 7:30-ക്കുള്ള മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഹോം മത്സരമാണ് ചെന്നൈയിൻ FCക്കെതിരെ. അത് കഴിഞ്ഞുള്ള ബ്ലാസ്റ്റേഴ്സിൻ്റെ മത്സരം വരുന്നത് നവംബർ 28-നാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് ഗോവയെ നേരിടും, അത് ഹോം മാച്ചാണ്. അത് കഴിഞ്ഞുള്ള ബ്ലാസ്റ്റേഴ്സിൻ്റെ മത്സരം ഏതാണെന്ന് വെച്ചാൽ ഡിസംബർ 7-നായിരിക്കും അടുത്ത മത്സരം വരിക. അത് ബംഗളൂരു FCക്കെതിരെ എവേ മാച്ച് ആയിരിക്കും. അത് കഴിഞ്ഞുള്ള ബ്ലാസ്റ്റേഴ്സിൻ്റെ മത്സരം വരുന്നത് 14-ാം തീയതി ഡിസംബർ 14-ന് മോഹൻ ബഗാനെ ബ്ലാസ്റ്റേഴ്സ് നേരിടുന്നുണ്ട്, അതും എവേ മാച്ച് തന്നെയാണ്. അത് കഴിഞ്ഞ് ഡിസംബർ 22-ന് കേരള ബ്ലാസ്റ്റേഴ്സ് മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിനെ നേരിടും, അത് ബ്ലാസ്റ്റേഴ്സിൻ്റെ ഹോം മാച്ചാണ് കൊച്ചിയിൽ വെച്ച്. അത് കഴിഞ്ഞുള്ള ബ്ലാസ്റ്റേഴ്സിൻ്റെ മത്സരം വരുന്നത് 29-ാം തീയതിയാണ് ഡിസംബർ. അത് ബ്ലാസ്റ്റേഴ്സിൻ്റെ എവേ മാച്ചാണ് ജംഷഡ്പൂർ FCക്കെതിരെ. എന്നാലും ഇപ്പോൾ ഡിസംബർ വരെയുള്ള മത്സരക്രമങ്ങളാണ് ഇപ്പോൾ ഇന്ത്യൻ സൂപ്പർ ലീഗ് ഒഫീഷ്യലായി അനൗൺസ്മെൻറ്റ് ചെയ്തിട്ടുള്ളത്. ബാക്കിയുള്ള മത്സരക്രമങ്ങൾ, ജനുവരി തൊട്ടുള്ള മത്സരക്രമങ്ങൾ ഉടൻ തന്നെ പുറത്തേക്ക് വരുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്നാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ മത്സരക്രമങ്ങൾ ഇപ്പോൾ ഇങ്ങനെയാണ് ഇന്ത്യൻ സൂപ്പർ ലീഗ് ഒഫീഷ്യലായി അനൗൺസ്മെൻറ്റ് ചെയ്തിരിക്കുന്നത്.